ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഫാക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് പഴയ ചോദ്യങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. അപ്പം നമ്മൾ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടെ പഠിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു പഠനം പൂർത്തിയാവുക. കാരണം നമ്മൾ എത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലും ഏതൊരു ടോപ്പിക്കിലും നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുമ്പോഴാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. Tarkunde committee, Dinesh Goswami committee, Indrajit Gupta committee എന്നീ കമ്മിറ്റികളെല്ലാം ഇന്ത്യയിലെ ഒരു സുപ്രധാന പ്രശ്നമാണ് പഠന വിധേയമാക്കുന്നത്. ഈ കമ്മിറ്റികളെല്ലാം പൊതുവായി പരിശോധിച്ച അന്വേഷണ വിഷയം എന്താണെന്നാണ്. ഇലക്ഷൻ പരിഷ്കാരങ്ങൾ അല്ലെ, ഇലക്ഷൻ പരിഷ്കാരണ പരിഷ്കാരങ്ങൾക്കായിട്ട് ഗവൺമെന്റ് നിയോഗിച്ച കമ്മിറ്റിയാണ് ഈ പറഞ്ഞ കമ്മിറ്റികൾ ഒക്കെ തന്നെയും. അപ്പൊ ഈ പറഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്, കറണ്ട് അഫെയർ ആയിട്ടും അല്ലാതെ സ്റ്റാറ്റിക് ഭാഗത്തു നിന്നും. അതിന്റെ കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ കഴിഞ്ഞ ലോക്സഭ അല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പതിനെട്ടാം ലോക്സഭാ ഇലക്ഷൻ നടന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷവും ഈ വർഷമായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഈ ടോപ്പിക്കിൽ നിന്നുണ്ട്. അപ്പൊ നന്നായിട്ട് പഠിക്കാം. അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. എന്നിട്ട് താഴെ കൊടുത്തിട്ടുണ്ട് ഏതാണ് ശരി എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയല്ലേ? ആണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. തെരഞ്ഞെടുപ്പ് തീയതിയും ഷെഡ്യൂളും പ്രഖ്യാപിക്കുക, അത് ഇലക്ഷൻ കമ്മീഷൻ അല്ലാതെ വേറെ ആരല്ലേ ചെയ്യുക? ആണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നതും ആര് തന്നെയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ പാർട്ടിയാണോ സംസ്ഥാന പാർട്ടിയാണോ ഒക്കെ തീരുമാനിക്കുന്ന ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രപതിയെ ഉപദേശിക്കുക, അതും ശരിയാണ്. ഡിഫെക്ഷനുമായിട്ട് കൂറുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതാത് പാർലമെന്റ് അധ്യക്ഷന്മാരാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അതല്ലാത്ത അയോഗ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ രാഷ്ട്രപതിയാണ് തീരുമാനം എടുക്കുക. ആ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ആലോചിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? രാഷ്ട്രപതി തീരുമാനം എടുക്കുന്നത്. അപ്പൊ ഇതും എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയാണ്. അപ്പം ഓൾ ഓഫ് the above എല്ലാം അല്ലെ. ഓൾ ഓഫ് the above എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ആണ് ആൻസർ കേട്ടോ. ഇത് സി ആണ്, ഒന്ന് മൂന്ന് നാല് സി ആണ്. ഡി എന്ന് പറയുന്നത് ഓൾ ഓഫ് the above ആണ്, എല്ലാം എന്താണ്? ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇതും എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫെയർ ആണ്. എവിടെയാണ്? പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കുക. തദ്ദേശ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. അപ്പൊ ഇവിടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നത്. അതാണ് നമ്മൾ ഈ ടോപ്പിക്കിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യുന്നത്. തദ്ദേശ ഗവൺമെന്റുകളിലെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. യെസ്, ശരിയാണ്.
പിന്നെ അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആകെയുള്ള ഒരേ ഒരു നടത്താനുള്ള ഒരേ ഒരു തെരഞ്ഞെടുപ്പ് ഏതാണ്? തദ്ദേശ ഗവൺമെന്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി. അപ്പം എന്താണ്? ശരിയാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് തദ്ദേശ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. അല്ല, ഈ ഡിവിഷൻ എന്താണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറും അതുപോലെ തന്നെ ഈ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ കൃത്യമായിട്ട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ എന്ന് പറയുന്ന ഓരോ സംസ്ഥാനത്തും നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സഹായിക്കാനായിട്ട് എന്തുണ്ട്? ഓരോ സംസ്ഥാനങ്ങളിലും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുണ്ട്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അണ്ടറിൽ വരുന്നതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. തദ്ദേശ ഗവൺമെന്റിലെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ആർക്ക് ബന്ധമില്ല? മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ബന്ധം ഇല്ല. അപ്പം ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരി തിരഞ്ഞെടുക്കാനാണ് നമ്മൾ പറഞ്ഞത്. രണ്ടെന്തായാലും വരില്ല നമുക്ക് അറിയുന്നതുകൊണ്ട് രണ്ട് വരുന്നൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പം നമുക്ക് ആൻസർ കിട്ടി, മൂന്ന് ശരിയാന്ന് മനസ്സിലായി. നോക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്ക് തന്നെയാണ്. ലോക്സഭയും നമ്മുടെ സംസ്ഥാന നിയമസഭയും ഒക്കെ പോലെ തന്നെ അഞ്ച് വർഷത്തേക്ക് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടത്തുന്നത്. ലോ പിന്നെ രാജ്യസഭ വ്യത്യാസമുണ്ടെന്ന് നമുക്കറിയാം. രാജ്യസഭ ഒരു പെർമനന്റ് ബോഡിയാണ്. പക്ഷെ ഒരു രാജ്യസഭ എം പിയുടെ കാലാവധി എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആറാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരുന്നു. ലോക്സഭയിലേക്ക് നടന്ന ഈ തിരഞ്ഞെടുപ്പ് എത്രാമത്തെ തിരഞ്ഞെടുപ്പാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പതിനെട്ടാമത്തെ തിരഞ്ഞെടുപ്പായിരുന്നു. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ശരിയാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ക്വസ്റ്റ്യന് വേറൊരു വകഭേദം കണ്ടോ? അതായത് ഇപ്പൊ പണ്ടത്തെ പോലെ ക്വസ്റ്റ്യൻസ് അതേപോലെ റിപ്പീറ്റ് ചെയ്യുന്നത് കുറവാണ്. പക്ഷെ ഏതാണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റ് കാണാനും പറ്റും. സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ചുമതല സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അല്ല. ഇവർ രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആ പേരിന്റെ മേലെയുള്ള കണ്ടിട്ട് സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് വിചാരിക്കരുത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരൊറ്റ തെരഞ്ഞെടുപ്പേ നടത്തുന്നുള്ളൂ. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ശരി ശരി കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് രണ്ട് വരുന്നത് ഒഴിവാക്കാം അല്ലേ? അപ്പോൾ ആൻസർ കിട്ടി, സി തന്നെയാണ് ആൻസർ അല്ലേ? പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് സ്വതന്ത്ര അധികാരങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞതാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു സ്വതന്ത്ര സ്ഥാപനം ആണ്. അപ്പൊ ഒന്നും മൂന്നും എന്താണ്? ശരിയാണ്. അടുത്തത്, ഇതൊരു കറണ്ട് അഫെയർ ആണ്. ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓരോ എക്സാമിന്റെയും സമയത്ത് അതാത് ലേറ്റസ്റ്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ട് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടാവും കുറച്ച് ബേസിക് കാര്യങ്ങൾ. മിക്കവാറും I S officers ആയിരിക്കും നമുക്കറിയാം ഈ പറഞ്ഞ പൊസിഷൻസിലൊക്കെ വരുന്നുണ്ടാവുക. അപ്പോൾ അവരേത് കേഡറാണ്, അല്ലെങ്കിൽ എപ്പോഴാണ് അവർ ജോയിൻ ചെയ്തത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, അത് നോക്കി പോകണം. അപ്പോൾ ഇത് ആരെ പറ്റിയിട്ടാണ് നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വത്തെ കണ്ടെത്തുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ബാച്ചിലെ കേരള കേഡറിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിന് ഇന്ത്യയുടെ സഹകരണ സെക്രട്ടറിയായി വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊൻപത് മുതൽ പുതിയ സേവനകാലം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ഇരുപത്തി ആറ് ഈ സേവനകാലം അവസാനിക്കും. ഇത് ആരെ കുറിച്ചിട്ടാണ് പറയുന്നത് നമുക്ക് നോക്കാം. ഇത് ഗ്യാനേഷ് കുമാറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആരാണ് ഗ്യാനേഷ് കുമാർ? നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ആര്? ഗ്യാനേഷ് കുമാർ എന്ന് പറയുന്നത്. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇതൊക്കെ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട് അല്ലേ? അദ്ദേഹം ഇരുപത്തി ആറാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. ഇരുപത്തി അഞ്ചാമത്തെ ആരായിരുന്നു? രാജീവ് കുമാർ ആയിരുന്നു. നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനാണ് എന്ത് ചെയ്യുന്നത്? അധികാരമേൽക്കുന്നത്. അദ്ദേഹം കേരള കേഡർ I S ഓഫീസറാണ്. അതുപോലെ തന്നെ നയൻറ്റി എയ്റ്റി എയ്റ്റ് ബാച്ച് ഉദ്യോഗസ്ഥനാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ നമ്മുടെ ചോദ്യം? ആ ഈ കാര്യങ്ങളൊക്കെ ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊൻപത് മുതൽ പുതിയ സേവനകാലം ആരംഭിച്ചു അല്ലെ? പിന്നെയോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ബാച്ചിലെ കേരള കേഡറിലെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു ഗ്യാനേഷ് കുമാർ. അപ്പൊ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ എന്ത് ചെയ്യാം, ഇനി ചോദ്യങ്ങൾ വരാം. നമുക്ക് പി എസ് സിയുടെ ഓരോ ചോദ്യങ്ങൾ നമുക്ക് നൽകുന്ന സൂചനയാണ് ഇതേപോലത്തത് അടുത്തേൽ വരും എന്നുള്ളത്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരത് ഇനി ചോദിക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് എന്താണ്? സുകുമാർ സെൻ ആണ്. അത് സിമ്പിൾ ആയിട്ടുള്ള ബേസിക് കാര്യങ്ങളാണ്. ഇനി താഴെ പറയുന്നവയിൽ ഏതൊക്കെ തിരഞ്ഞെടുപ്പുകളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്നതെന്നാണ്. അപ്പൊ ശ്രദ്ധിക്കുക, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, അറിയുന്നതുമാണ്. പക്ഷേ എക്സാം ഹാളിലേക്ക് വരുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മുടെ തല എപ്പോഴും ഒന്ന് തിരിഞ്ഞു പോകാറുണ്ട് അല്ലേ? നമ്മുടെ ബുദ്ധിക്ക് ചെറുതായിട്ടൊരു തിരിവ് വരും. നമുക്ക് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും നമ്മൾ എക്സാമിന് തെറ്റിച്ചിട്ടുണ്ടാവില്ല, അറിയുന്ന കാര്യങ്ങളായിരിക്കും എപ്പോഴും തെറ്റിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ശ്രദ്ധിച്ച് വായിക്കുക. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മളോട് പറഞ്ഞത്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഉണ്ട്, സംസ്ഥാന നിയമസഭാ കൗൺസിൽ തിരഞ്ഞെടുപ്പുണ്ട്, രാജ്യസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ട്. ഇല്ലാത്തത് ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? അത് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏതാ? ഒന്നും മൂന്നും നാലും ആണ് അല്ലെ? ഒന്നും മൂന്നും നാലും ആണ്. ഇനി രണ്ട് വരുന്നത് ഒഴിവാക്കി കഴിഞ്ഞാലും നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ കുറച്ചും കൂടെ നമുക്ക് ധൈര്യമാണ് തെറ്റ് വരൂല എന്നുള്ളത്. കാരണം രണ്ട് എന്തായാലും ആൻസറിൽ വരില്ലല്ലോ. അപ്പൊ രണ്ട് വരുന്നത് ഒഴിവാക്കി കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യും? ആൻസർ കിട്ടും. അങ്ങനെ നോക്കാം. അടുത്തത്, ഇന്ത്യയിലെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു എന്നാണ് പറയുന്നത്. വന്നോ? വന്നു. അപ്പൊ കുറച്ച് പേർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലല്ലേ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം വന്നല്ലേ, അതല്ലേ ഭേദഗതി എന്നൊക്കെ ആലോചിക്കും. അങ്ങനെയല്ല, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജാതി മത വർഗ ലിംഗഭേദമില്ലാതെ അല്ലെ എല്ലാ പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. ആ പ്രായപൂർത്തി വയസ്സ് എത്രയായിരുന്നു അന്ന്? ഇരുപത്തൊന്നായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീടാണ് നമ്മുടെ ഈ അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ എത്രയാക്കി മാറ്റുന്നത്? പതിനെട്ടാക്കി മാറ്റുന്നത്. ഇതൊക്കെ ബേസിക് ആയിട്ട് S C R T content ആണ്. പഴയ S C R T text ബുക്കിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പം വേണമെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് കാണ കാണാം. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ജാതി മത വർഗ ലിംഗ ഭാഷ പ്രദേശ വ്യത്യാസമില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനെയാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിലവിൽ അത് എത്രയാണ്? പതിനെട്ട് വയസ്സാണ്. എപ്പോ തൊട്ടാ പതിനെട്ട് വയസ്സാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ എന്താണ്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ സംബന്ധിക്കുന്ന അനുച്ഛേദം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? അത് മുന്നൂറ്റി ഇരുപത്തി ആറാണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവും നിലവിൽ വന്നിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തി ഏഴ് പ്രകാരമാണോ? അല്ല, മുന്നൂറ്റി ഇരുപത്തി ആറാണ് അല്ലെ. മുന്നൂറ്റി ഇരുപത്തി ഏഴും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ജനപ്രാതിനിധ്യ നിയമം അമ്പതും അമ്പത്തൊന്നും പറഞ്ഞപ്പം, അതായത് നമ്മുടെ പാർലമെന്റിന് ഇത്തരത്തിലുള്ള, അതായത് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിയമങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റിന് അധികാരം കൊടുക്കുന്ന ആർട്ടിക്കിളാണ് ഏതെന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഈ മുന്നൂറ്റി ഇരുപത്തി ഏഴ് പ്രകാരമാണ് നമ്മുടെ നയൻറ്റീൻ ഫിഫ്റ്റിയിലെയും ഫിഫ്റ്റി വണ്ണിലെയൊക്കെ ജനപ്രാതിനിധ്യ നിയമം നിലവിൽ വന്നതെന്ന് നമ്മൾ നമ്മളെ പുതിയ ടെക്സ്റ്റിലെ ഭാഗം വെച്ചിട്ട് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ അറുപത്തൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. ജാതി മത വർഗ ഭാഷ ലിംഗപ്രദേശ വ്യത്യാസങ്ങളില്ലാതെ പ്രായപൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ബി രണ്ട് മാത്രമാണ് എന്ത് തെറ്റായിട്ടുള്ളത് അല്ലേ? അപ്പൊ രണ്ട് നമ്മളോട് ശരി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. അപ്പൊ രണ്ട് വരുന്നത് നമുക്ക് ഒഴിവാക്കാം, അതാണ് കുറച്ചും കൂടെ നല്ലത് അല്ലേ? പിന്നെ അപ്പൊ നമുക്ക് മനസ്സിലായി ഒന്ന് എന്തായാലും ശരിയാ, സിയിൽ ഒന്നില്ല. അപ്പൊ ഏതാണ് ആൻസർ? ഒന്നും മൂന്നും നാലും ആണ് ആൻസർ. അടുത്തത്, സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ആവേശമായിരുന്നു അന്നെല്ലാം ഞങ്ങൾക്ക്, അതിരില്ലാത്ത ആനന്ദവും അഭിമാനവുമായിരുന്നു വോട്ട് ചെയ്തിറങ്ങിയപ്പോൾ. ആരുടെ വാക്കുകളാണിത്? ശ്യാം സരൺ നെഗി. ഓക്കെ, ഇനി കേരള സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ മൂന്നിനല്ലേ ആണ്, നമ്മൾ പഠിച്ചതാണ് നേരത്തെ. സംസ്ഥാന നിയമനിർമ്മാണ സഭയിലേക്കുള്ള ഇലക്ഷൻ നടത്തുവാനുള്ള അധികാരം ഉണ്ടോ? ഇല്ല. ഉണ്ടോ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്? ഇല്ല. അതാരാ നടത്തുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പ് ഏതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ ചിലപ്പോൾ അറിയുന്നവർക്ക് ഇതിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, എന്തിനാ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതെന്ന്. പക്ഷേ ഇത് എക്സാം ഹോളിൽ മാറിപ്പോകാതിരിക്കാനാണ് വീണ്ടും വീണ്ടും പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നു, ശരിയാണ്. എ ഷാജഹാനാണ് കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പൊ തെറ്റായത് ഏതാണ്? രണ്ട് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ. ഇനി സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ബി അല്ലെ, മുന്നൂറ്റി ഇരുപത്തി ആറ്. നഗരസഭ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കാൻ എത്ര വയസ്സാ വേണ്ടത്? മിനിമം ഇരുപത്തൊന്ന് വയസ്സാണ്. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റുക? മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇന്ത്യയുടെ പത്താമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന തിരുനെല്ലായി നാരായണ അയ്യർ ശേഷൻ, അതായത് നമ്മുടെ ടി എൻ ശേഷൻ അന്തരിച്ചത് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇത് ആ സമയത്ത് ഒരു കറണ്ട് അഫെയർ ആയിരുന്നു. അദ്ദേഹം മരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പത്ത്. ആ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് അങ്ങനെ എന്തോ ആണ് ചോദിച്ചെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. അപ്പം ഏതാണ്ട് ആ സമയത്തായതുകൊണ്ടാണ് ആ ഒരു ചോദ്യം വന്നത്. ഇനി ചോദിക്കാനൊക്കെയുള്ള സാധ്യത കുറവാണ്, എന്നാലും പറയാനൊന്നും പറ്റില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇനി ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത്? അത് അതിർത്തി നിർണയ കമ്മീഷനാണ്, അതായത് ഡീലിമിറ്റേഷൻ കമ്മീഷനാണ്. അതായത് ഓരോ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ടും ഈ പറയുന്ന അതിർത്തികളൊക്കെ കൃത്യമായിട്ട് പുനർനിർണയിക്കുന്നതും ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതിർത്തി നിർണയ കമ്മീഷനാണ്. കമ്മീഷനെ നിയമിക്കുന്നത് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഈ കമ്മീഷന് ഒരു സ്വതന്ത്ര കമ്മീഷനാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അണ്ടറിലൊന്നും വരുന്നതല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് സഹകരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ഡീലിമിറ്റേഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ എല്ലാ തിരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി അവതരിപ്പിക്കപ്പെട്ട ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ആ അത് നമ്മുടെ മുൻപത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള രാംനാഥ് കോവിന്ദ് ആണ് അല്ലെ? തൊട്ട് മുമ്പത്തെ പ്രസിഡന്റ് ആയിട്ടുള്ള രാംനാഥ് കോവിന്ദാണ് ആ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. അടുത്ത ചോദ്യം നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളിൽ ഒന്നാണ്. ഏതാണ്? സി വിജിൽ ആണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, എന്തായാലും കെ വൈ സി അല്ല, വിജിൽ. അപ്പൊ ഇ ആണോ സി ആണോ ഇ സി ഐ ആണോ എന്നാണ് നമ്മുടെ ഡൗട്ട് വരിക. സി വിജിൽ ആണ്, സി വിജിൽ ആണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കുക. ഈ ഒരു ചോദ്യം നമ്മളോട് ശരിയായത് കണ്ടുപിടിക്കാനാട്ടോ പറയുന്നത്. ശരിയായത് കണ്ടുപിടിക്കുക, ശരിയായത് കണ്ടുപിടിക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു ചോദ്യം ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാ കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പർ ഏതാണെന്ന് മറന്നുപോയി.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു. അതെന്താണ്? ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിനാണ്. അതും ശരിയാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങൾ മണ്ഡലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ചത് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിയാണ്. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കുറവ് ഭൂരിപക്ഷം നേടി വിജയിച്ചത് ആറ്റിങ്ങൽ നിന്നും അടൂർ പ്രകാശാണ്. ഏകദേശം ഒരു അറുന്നൂറ്റി നാൽപ്പത്തെട്ടെങ്ങാനും വോട്ട് മാർജിനിൽ മാത്രമാണ് അദ്ദേഹം ജയിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകളെല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ ഇതൊക്കെ ഒത്തിരി പഠിച്ചു വെക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം കൃത്യമായിട്ട് പേപ്പർ വായിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ ഇലക്ഷനൊക്കെ അത്രയും ഫോളോ ചെയ്യുന്നവർക്ക് നല്ല ഓർമ്മയുണ്ടാവും, അല്ലാത്തവർക്ക് ഓർമ്മ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പം നമ്മളിതൊക്കെ എന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങളും കറണ്ട് അഫെയറിൽ നടക്കുന്ന കാര്യങ്ങൾ ചോദ്യം വരാൻ സാധ്യതയുണ്ട് നമ്മൾ മനസ്സിലാക്കി എന്ത് ചെയ്യണം? ഇങ്ങനത്തെയൊക്കെ ഫോക്കസ് ചെയ്ത് പഠിക്കണം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്തുന്നതിനായി നമ്മുടെ സെയിം ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ഏതാണ്? രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയാണ് ഈ ഒരു ആശയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷൻ. ഇനി വോട്ടിംഗ് പ്രായം ഇരുപത്തൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ടായി കുറച്ച ഭേദഗതി ഏതാണ്? അത് അറുപത്തി ഒന്നാം ഭേദഗതിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. വളരെ ബേസിക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ, ക്വസ്റ്റ്യന്റെ ആ ഒരു ഫോർമാറ്റും ട്രെൻഡൊക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.